ഇയാളൊരു കാലത്ത് trend setter തന്നെയായിരുന്നില്ലേ?
ട്രെൻഡ് സെറ്ററാ ഇയാളാ?
നിനക്ക് ഇയാളെ അറിയത്തില്ലല്ലേ? ഒരു കാലത്ത് ഇയാളെ പോലെ നടക്കാൻ ഞങ്ങൾ കൊതിക്കുമായിരുന്നു.
ആദ്യമായിട്ട് ബുള്ളറ്റിന്റെ കമ്മലാണെന്ന് അയാളെ ചെവിയില്ല.
കറുത്ത ചടി, മോതിരത്തിനൊരു മാല, എന്ത് ലുക്കാണ് അയാള്.
പമ്പരത്തിന്റെ ബെൽറ്റ്.
ചിബിന്റെ അവിടെ നിന്ന് ചെയിൻ.
അയാൾ ഈ കറുത്ത മുത്തിന്റെ മാല കയ്യിലിടുമായിരുന്നു.
അതല്ലേ ഹൈലൈറ്റ്, ആദ്യം അയാളെ ഇറക്കുന്നത്.
പെരുന്തച്ചൻ കഴിഞ്ഞാൽ പിന്നെ മെതിയിൽ ചെരുപ്പിടുന്ന കാണുന്ന അയാളുടെ കാലിൽ. ഇതെല്ലാം ഇട്ടിട്ടേ കോളേജിൽ കൂടെ അയാളുടെ ഒരു നടത്തമുണ്ട്. എന്ത് ഫാൻസാന്നറിയാ അയാൾക്ക്.
അയാൾ ഒരു കാലത്തൊരു അന്ധകാര കോളനി ആയിരുന്നില്ലേ?
അളേ ഇന്ന് വാണമായിരുന്നു, പണ്ടത് ട്രെൻഡായിരുന്നു.
എല്ലാരും ഉണ്ടല്ലോ.
നിങ്ങളെ പറ്റി പറഞ്ഞ നാക്ക് വാലിട്ടിട്ടതേ ഉള്ളൂ.
നിങ്ങളിപ്പോ ട്രെൻഡൊന്നും ഇറക്കുന്നില്ലേ? ഒന്നും കാണുന്നില്ലല്ലേ.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്? ഇതാ ഇത് കണ്ടാ, ഞാൻ ഗോവയിൽ നിറക്കില്ല, ഇവിടെ ഇറക്കുന്ന ഞാനാ ഫസ്റ്റ്.
നിങ്ങളൊരു കില്ലാടി തന്നെ.
അണ്ണാ നിങ്ങളിപ്പോ എവിടെ പോന്ന്?
എടാ ഞാൻ തയ്യക്കടയിൽ പോയിരുന്നു, ഇനി ഞാൻ വീട്ടിലോട്ട് വന്നു പോയിട്ട് വരാം.
ഇയാളെ ഷർട്ട് കിടക്കുന്നു.
ഇത് എന്റെ ട്രെൻഡാ.